ശൂരം പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം. വീരൻ പടയുടെ പൊന്മുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളം കൊല്ലി കുന്നിന്മേലെ കാവടിയേന്തും മേളം. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാ.
ഈ പാട്ടും വീഡിയോയുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാണ്. പല പേജുകളിലുമൊക്കെ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്ത Vignesh Viswambharan എന്ന എറണാകുളം ഏരൂർ സ്വദേശി നമ്മുടെ ചേരുകയാണ്. വിഘ്നേഷ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു തോട്ടുണ്ടായത്?
തോട്ടുണ്ടായത് ശ്രീ നവൽ കിഷോറി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരിയുടെ വീഡിയോ ആ സമയത്ത് വൈറലായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രോളുകൾ ഒരുപാട് വരുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒരു തോട്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ തോട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അവരിങ്ങനെ ഒരു സജഷൻ വെച്ചു, എടാ നമുക്കിങ്ങനെ ഒരു സംഭവം ചെയ്യാം, അത് പക്ഷേ ട്രോളുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്, അപ്പം നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും യുണിക്കായിട്ടുള്ളൊരു ഐഡിയ ചെയ്തിട്ട് ആ ഒരു രീതിയിൽ തന്നെ പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇപ്പം ഈ പറഞ്ഞവൻ തന്നെയാണ് ഇങ്ങനെ ഒരു സജഷൻസ് വെച്ചു. അപ്പോൾ കുറേ പാട്ടിൻ്റെ ലിസ്റ്റുകൾ ഇങ്ങനെ ഇട്ടു. അപ്പം അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നരനില വേൽമുരുക എന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഇത് വന്നത്. അപ്പോൾ ലിറിക്സ് ഓക്കെ, അപ്പോൾ ഇതിന് പറ്റിയൊരു മ്യൂസിക് വേണമല്ലോ എന്ന് അങ്ങനെ ആലോചിച്ചപ്പോൾ എന്താ പറയുക,
ശൂരം പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം.
ഈ സ്കന്ദഷഷ്ടി കവചം. അപ്പോൾ അത് ഞാൻ പുള്ളിക്കാരി പാടി കേട്ടിട്ടാണോ അതോ വേറെ എവിടെ കേട്ടിട്ടാണോ പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്കായി. അപ്പം ഞാൻ രണ്ടും കൂടി മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ ആവണുണ്ട്.
വീരൻ പടയുടെ പൊന്മുടിയേറ്റി കൊട്ടിക്കേറും താളം.
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് റഫായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പം അവർ ഓക്കെ നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു.
ഇത് മുള്ളം കൊല്ലി കുന്നിന്മേലെ കാവടിയേന്തും മേളം.
അപ്പം അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ശൂരം പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം, വീരൻ പടയുടെ പൊന്മുടിയേറ്റി കൊട്ടിക്കേറും താളം, ഇത് മുള്ളം കൊല്ലിക്കുന്നിന്മേലെ കാവടിയേന്തും നേരം, ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തകിലിടി മേളം, velmurukaharohara വേലായുധാ ഹരോഹര, velmurukaharohara വേലായുധ ഹരോഹര.
ഇത് ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായി, പെട്ടെന്നാണ് വൈറലായത്.
അതെ,
ഇതിൻ്റെ അടിയിൽ രസകരമായ കമൻറ്റുകളൊക്കെ വരുന്ന കണ്ടത് ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ ഒരുപാട് കമൻസ് വായിച്ചു. സ്റ്റാർട്ടിങ്ങിൽ കുറേ കമൻസ് വായിച്ചു. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് വായിക്കാൻ പറ്റാട്ടായി. പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കമൻസ് നോക്കാറുണ്ട്. അത് കാണുമ്പോഴാണ് ഇതിനേക്കാളും രസമായിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പം.
ഈ ഒറിജിനൽ പാട്ട് ഇത് ഏതാണെന്ന് പോലും മറന്നു പോകുന്ന രീതിയിലാണോ?
അതെ, അതും വരും. പിന്നെ അതിൻ്റെ രസകരമായിട്ടുള്ള കൗണ്ടറുകളും കുറേയൊക്കെ വരുമ്പോഴത്തേക്കും അതൊക്കെ കണ്ട് രസമാവാറുണ്ട് എനിക്ക്. അത് എൻജോയ് ചെയ്യാൻ.
അപ്പൊ ഇത് കണ്ടിട്ട് എന്താ നമ്മുടെ വീട്ടുകാരൊക്കെ ഇത് കണ്ടായിരുന്നോ? എന്താണ് സുഹൃത്തുക്കളൊക്കെ എന്താ പറഞ്ഞേ?
ഞാൻ ഈ സംഭവം നേരെ വീഡിയോ എടുത്തിട്ട് നേരെ വീട്ടുകാരെ കാണിച്ചു. അപ്പോൾ വീട്ടുകാർ ആ കൊള്ളാലോ പറഞ്ഞ രീതിയിൽ ചെയ്തു. പക്ഷെ അവരും പ്രതീക്ഷിച്ചില്ല, ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത്രയും സെറ്റപ്പ് ആവുമെന്നു, വൈറലാകുന്നുള്ള കാര്യം.
വൈറലാവുമെന്ന്. പിന്നെ അതിനുശേഷം പിന്നെ അടുത്ത പാട്ട് ഏതായിരുന്നു?
അതിൻ്റെ അടുത്ത പാട്ട് പിന്നെ ഒരു നന്ദനത്തിലെ സോങ് വെച്ചിട്ട് വേറെ അല്ല പാലാപ്പള്ളിയില്ല, കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ എന്ന് പറഞ്ഞ ലിറിക്സ് എടുത്തിട്ട് വേറൊരു മ്യൂസിക്കായിട്ട് ചെയ്തതാണ്.
പാലാപ്പള്ളി.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പാലാപ്പള്ളി ഇപ്പോൾ ചെയ്തത് ലേറ്റസ്റ്റ് ആയിട്ട്.
പാലാപ്പള്ളിയും വലിയ തരംഗമായിട്ടുണ്ട്.
ആ പാലാപ്പള്ളി അത് ഞാനതും പ്രതീക്ഷിച്ചില്ല, അതാ ഒരു ഓളത്തിലങ്ങ് ചെയ്തതാണ്.
അത് രണ്ടുപേരും പാടാം.
കുളി നാളാണേ പാലാപ്പള്ളി.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ, കുന്നിതിറങ്ങുന്നേ.
ആവോദാവാനോ ആവോദാവാനോ.
അത് എന്തായാലും വലിയ രീതിയിലാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായത്. വലിയ കയ്യടിയാണ്. ചിലരൊക്കെ ഈ സോഷ്യൽ ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ, അതായത് instagram ഇലൊക്കെ മെസ്സേജ് അയച്ച് ചീത്ത വിളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലേ?
ആ ചീത്ത വിളി അതൊക്കെ ഞാൻ പക്ഷെ ആ ഒരു ഇതിൽ എടുക്കണുള്ളൂ. ഇപ്പം നമ്മളെന്ത് ചെയ്താലും രണ്ട് ഭാഗം ഉണ്ടാവും ഒബ്വിയസ്ലി.
അതെ അതെ.
അപ്പോൾ ഞാൻ ആ രീതിയിൽ എടുക്കണുള്ളൂ.
എന്താണ് വിഘ്നേഷ് ചെയ്യുന്നത്?
ഞാൻ വൈറ്റിലയിൽ മോട്ടോ ഹോക്ക് എന്ന് പറഞ്ഞ ഷോപ്പിൽ അക്കൗണ്ടൻ്റാണ്. പക്ഷേ അത് പാർട്ട് ടൈമായിട്ടാണ് ചെയ്യണം. ബാക്കി ഞങ്ങൾക്ക് ഒരു ചാനലുണ്ട്, വെള്ളാന മീഡിയ എന്ന് പറഞ്ഞ ചാനൽ. യൂട്യൂബുണ്ട്, instagram ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ മൂവിയാണ്. അപ്പോൾ അതിനെ പോലെ ഞങ്ങൾക്ക് ജസ്റ്റ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റർടൈൻമെൻറ്റ് ആ ഒരു സംഭവമാണ് ഞങ്ങൾ റൂട്ടാണ് പിടിച്ചേക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് അതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം പോലെ തന്നെയാണ് ഈ സംഭവം ചെയ്തേക്കണത്.
അപ്പം ഇനിയും വ്യത്യസ്തമായ കണ്ടന്റുകൾ ഉണ്ടാവും.
അതെ, ഇപ്പം ഇതിലും അതുപോലെ തന്നെ പല ജോണേഴ്സിലുള്ള സംഭവങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇപ്പം ഇത് കുറച്ചാൾ ഇതിൽ പിടിച്ച് പിന്നെ അടുത്ത ജോണറിലേക്ക് പോകാൻ, അങ്ങനെ പല ജോണറിലൂടെ ട്രാവൽ ചെയ്യാനായിട്ടാണ് താല്പര്യം.
തീർച്ചയായിട്ടും. എന്തായാലും ഈ സോഷ്യൽ മീഡിയ വന്നതോട് കൂടിയിട്ട് പലരും അവരുടെ കഴിവുകളൊക്കെ നമ്മുടെയൊക്കെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും ഒരു ഒരു മാധ്യമമില്ലായിരുന്നു. അതായത് എങ്ങനെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ TV ഷോയിലൂടെയൊക്കെ ആയിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ വന്നത്. അതൊന്നും പറ്റാതിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നതോട് കൂടിയിട്ട് അവരുടെ കഴിവുകളൊക്കെ അതിൽ post ചെയ്തുമൊക്കെ ഇപ്പോൾ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. ജനങ്ങളെല്ലാം അവരെ ഏറ്റെടുക്കുന്നുമുണ്ട്. വ്യത്യസ്തമായ കണ്ടന്റുകൾ ഇനിയും വരുമ്പോൾ ആളുകൾ ഏറ്റെടുക്കും. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.